ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
മുഴുവൻ പ്രദേശങ്ങളിലെയും കാർ, ടെമ്പോ, ബാക്ക് ഓപ്പൺ തൊഴിലാളികളും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ ടാക്സി മേഖല ഏറെ സജീവമായിരുന്നെങ്കിലും പുതിയ കാലഘട്ടത്തിൽ വീടൊന്നിന് ഒരു വാഹനമെങ്കിലും ഉണ്ടെന്നുള്ളതാണ് ഇതിന് കാരണം. കൂടാതെ പലരും കള്ള ടാക്സി ഓടുന്നതും ഇവർക്കൊരു ശാപമാണ്. പഠിച്ച പണി ഡ്രൈവിംഗ് ആയതുകൊണ്ട് തന്നെ മറ്റു പണികൾ ഇവർക്ക് വശമില്ലതാനും. ഇവരുടെ അവസ്ഥ വളരെയേറെ ദുരിതപൂർണവുമാണ്. കുടുംബം പുലർത്താനുള്ള ഈ സഹോദരങ്ങളെ അറിയാനും സഹായിക്കാനും പറ്റുന്ന രീതിയിൽ സമയം കണ്ടെത്തിയേ തീരൂ. മറ്റ് വിനോദമാർഗങ്ങളിൽ സജീവ പ്രവർത്തനത്തിന് കഴിയാത്ത ഈ മിടുക്കന്മാർ ടാക്സി സ്റ്റാൻഡിലുള്ള വിശ്രമ കേന്ദ്രങ്ങളിൽ കൊച്ചു വർത്തമാനങ്ങളും ലൂഡോ ഗെയിമിലും ശ്രദ്ധ കൊടുത്താണ് സമയം തള്ളി നീക്കുന്നത്.
ആ ഇപ്പം മഴ മഴയെല്ലാം ആയതുകൊണ്ട് തീരെ പണിയെല്ലാം കുറവാണ്. പിന്നെ അതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ ഇതെല്ലാം കളിക്കെല്ലാം ചെയ്യുന്നത്. ഈ മഴ മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണം കിട്ടുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ആ നമ്മൾ പഠിച്ചത് ഈ ഡ്രൈവിംഗ് ജോലിയാണ്. അപ്പോൾ അതല്ലാതെ ഇപ്പം വേറെ ഒരു ജോലിയും നമുക്കിപ്പം അങ്ങോട്ട് മാറാൻ വിഷമമാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.